നിങ്ങളിത് കണ്ടോ കൂട്ടുകാരെ, എൻ്റെ കുഞ്ഞുവിൻ്റെ ഒരു കാര്യം കണ്ടോ? എവിടെ ഇരുന്നാലും ഇങ്ങനെ വന്ന് മിൻ നമ്മൾ മിണ്ടിയില്ലേലും അവനിങ്ങനെ വന്ന് തോണ്ടി നിൽക്കുന്ന നോക്കി നോക്ക്. രണ്ട് കാലേ നിന്നിട്ട് അവനെ ഇങ്ങനെ എപ്പോഴും കൊഞ്ചിച്ചുകൊണ്ടിരിക്കണം. നിങ്ങളുടെ അവിടെ ഉണ്ട് അതുപോലെ ഒരെണ്ണം? എനിക്കറിയില്ല അവൻ എന്തൊക്കെയാ പറയണ്ടേ, എന്തൊക്കെയാ കാട്ടണ്ടേ എന്നൊന്നും അവനറിയില്ല. നമ്മളവനെങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയോ അല്ലേ അവനോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയോ ഒക്കെ ചെയ്യണം. മൈൻഡാക്കിയില്ല ഇങ്ങനെ കയറി വന്ന് നിന്നിട്ട് ഈ വിരൽ വെച്ചിങ്ങനെ തോണ്ടും. എന്ത് വേദന അവൻ്റെ ദേഹം കൊള്ളുമ്പോൾ വേദനയാണ്. കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞേ, ഉണ്ടിപ്പോ എന്താണ് നിനക്ക്? ചക്കരെ മോനെ കുഞ്ഞേ. ഇതാണാട്ടോ, ഞാനാണിപ്പോൾ അവളിപ്പോൾ കുഞ്ഞേ എടി പോടി എന്നൊക്കെയാണ് വിളിക്കുക. പെണ്ണാക്കി വെച്ചേക്കുക ഞാനിവളെ. അവനെ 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 മോനെ കുഞ്ഞേ കുഞ്ഞേ കുഞ്ഞേ, ഇവിടെ നോക്ക്, ഇവിടെ ഇവിടെ.
കുഞ്ഞല്ല ചട്ടി. മനുഷ്യനെ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കില്ല ഒച്ച വെച്ചോണ്ട്.
അടി എട്ട് മണിയായിട്ടാണല്ലോ ഉറങ്ങുന്നത്. ഓക്കൊന്ന് ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് അവള് നേരം വെളുത്ത് എണീക്കാതെ കിടന്നുറങ്ങുക. ഓള് വന്ന് ദേഷ്യം പിടിച്ചപ്പോൾ മെല്ലെ എൻ്റെ കാലിൻ്റെ ചോട്ടിലേക്ക് പോയി. കുഞ്ഞേ, നീ ഒളിച്ച് കളിക്കുക? ഏ
ഇവിടെ
കുഞ്ഞേ,
ഇവിടെ വാ.
കുഞ്ഞു, ഇങ്ങ ബാ,
വാ.
അമ്മൻ്റെ കുട്ടി ബാ ബാ, അമ്മൻ്റെ അടുത്ത് വാ, അമ്മൻ്റെ കുട്ടി വായോ. കൺഫ്യൂഷനായി. അവൾ വിളിച്ചിട്ട് അവളടുത്ത് പോകണോ എൻ്റെ അടുത്ത് വരണോ എന്ന് അവനാകെ കൺഫ്യൂഷനാണേ. കുഞ്ഞു, അമ്മൻ്റെ കുട്ടി വാ. അമ്മൻ്റെ മുത്താണിത്, ഇത് അമ്മൻ്റെ പൊന്നാണിതാ. അവിടെ വന്ന് കിടന്ന് ഇനി അവിടെ കിടന്ന് ഗുസ്തിയാണ്. ഞാനിങ്ങനെ കാല് വെച്ചവനിങ്ങനെ ചൊറിഞ്ഞു കൊടുക്കുവേ. അതുകൊണ്ട് എപ്പോഴും എൻ്റെ കാലിൻ്റെ ചുവട്ടിൽ വന്നിരിക്കും അവനിങ്ങനെ മാന്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉണ്ടോ, അവന് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ എൻ്റെ വിരൽ വെച്ച് ഇങ്ങനെ മാന്തി കൊടുക്കുന്നത്. കുഞ്ഞുമണി, കുഞ്ഞേ ബാ ബാ, അമ്മൻ്റെ കുട്ടി വായോ, അമ്മൻ്റെ കുട്ടി വായോ, ഇവിടെ വാ, മടി വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടി, വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ. ഓനതാ സുഖം കളിക്കണുണ്ട്. അതൊക്കെ പൊന്നേ, അവിടെ പൊന്നേടെ, അമ്മ പൊന്നേടെ, അമ്മ പൊന്നേടെ, മുത്തേ അവൻ്റെ കളി ഇന്നൊന്നും തീരില്ല കേട്ടോ, അതങ്ങനെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് അവൻ്റെ കുഞ്ഞ് കുസൃതികൾ? ഇഷ്ടമാണ് ലൈക്ക് അടിക്കണേ.